മണ്ണിടിക്കാൻ ആദ്യം പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഓഫീസിൽ അപേക്ഷ നൽകണം. അപേക്ഷയോടൊപ്പം ഭൂമിയുടെ ഉടമസ്ഥതാ രേഖയും സ്ഥലം മാപ്പും ചേർക്കണം. മണ്ണ് എവിടെ നിന്ന് എടുക്കുന്നു, എവിടേക്ക് മാറ്റുന്നു എന്ന് വ്യക്തമായ വിവരങ്ങൾ നൽകണം. മോട്ടോർ വാഹനങ്ങൾ ഉപയോഗിക്കുന്നെങ്കിൽ വാഹന നമ്പറും ഡ്രൈവർ ഡീറ്റെയിലും വേണം. പരിസ്ഥിതി വകുപ്പ് അനുമതി ആവശ്യമായ പ്രദേശങ്ങളിൽ അതിനുള്ള ക്ലിയറൻസ് വേണം. തദ്ദേശ സ്ഥാപനങ്ങൾ സൈറ്റിൽ പരിശോധന നടത്തി അനുമതി നൽകും. അനുമതി ലഭിച്ചതിനു ശേഷം നിശ്ചിത സമ തിയതിക്കുള്ളിൽ മാത്രമേ മണ്ണ് മാറ്റാൻ പാടുള്ളൂ. നല്ലവരായ പ്രേക്ഷകർ പിന്തുടരുകയും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്താൽ ചാനലിന്റെ വളർച്ച നിങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ കാരുണ്യത്തിനായി ചെയ്യുന്ന ഒരു നന്മയായിരിക്കും. വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കും. മറക്കരുത്.